ഇതൊക്കെ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണെന്ന് ഞാൻ ചോദിക്കുന്നത്? എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ഈ എതിര് നിൽക്കുന്നത്? നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് എന്താണ് നഷ്ടപ്പെടാറുള്ളത്? ഓക്കെ, നിങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഫിസിക്കൽ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള ഒരുപാട് വേക്കൻസികളുണ്ട്, അതിന് വേണ്ടിയിട്ട് ആൾക്കാർ അപ്ലൈ ചെയ്യാന്നുള്ളത്. ഓക്കെ, അതൊരു കാര്യം തന്നെയാണ്, ശരിയാണ്. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലോട്ട് വേക്കൻസി ഉണ്ടെങ്കിൽ അതൊക്കെ അപ്ലൈ ചെയ്യാം. പക്ഷേ ഈ സുംബയ്ക്കെതിരെ അല്ലെങ്കിൽ വേറൊരു പ്രോഗ്രാമിനെതിരെ നിൽക്കേണ്ട കാര്യം എന്താണെന്ന് എന്റെ ഒരു സംശയം. ഞാൻ Zumba ചെയ്തിട്ടുള്ള ആളാണ്, യോഗ ചെയ്തിട്ടുള്ള ആളാണ്, വർക്കൗട്ടിന് പോയിട്ടുള്ള ആളാണ്. ഞാൻ ഒരു ഡിപ്രഷന്റെ കൊടുമുടിയിൽ ജീവിച്ചിട്ടുള്ള ഒരാളും കൂടിയാണ്. ഭയങ്കര ഡിപ്രഷനിൽ കഴിഞ്ഞിട്ട് പോയിട്ടുള്ള ഒരാളാണ്. അതായത് മാസങ്ങളോളം ഡിപ്രഷനിൽ കഴിഞ്ഞ് മെഡിസിൻ വരെ എടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ എനിക്കറിയാം, നമ്മൾ ഒരു ഡിപ്രഷനിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ സ്വയം ഒരു കാര്യവും ചെയ്യാൻ പോകത്തില്ല. നമ്മൾ സ്വയം നമ്മളോട് ഇപ്പൊ മെഡിസിന് ചെല്ലുമ്പോൾ തന്നെ ഡോക്ടർ പറയും പാട്ട് കേൾക്കണം, അല്ലെങ്കിൽ അവരുടെ അടുത്ത് സംസാരിക്കണം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ നമ്മൾ ഒരു കാര്യത്തിനും നമ്മൾ പോകത്തില്ല. ആ സമയത്ത് നമ്മൾ അങ്ങനെ ഇരിക്കും എവിടെയെങ്കിലും മൂടിക്കെട്ടി. പക്ഷെ നമ്മൾ ആരെങ്കിലും പുഷ് ചെയ്യണം, നമ്മളടുത്ത് ഇപ്പോൾ ഒരാൾ ഇങ്ങോട്ട് വന്ന് സംസാരിക്കണം, എന്താ പ്രശ്നം അല്ലെങ്കിൽ എന്താ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് അത്രയും ക്ലോസ് ആയിട്ടുള്ള ആരെങ്കിലും വരുവാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ അവരുടെ അടുത്ത് മനസ്സ് തുറക്കും. അപ്പം നമ്മൾ പെട്ടെന്ന് അതിൽ നിന്ന് റിക്കവർ ആവും. അപ്പൊ ഈ സ്കൂളിലൊക്കെ ഈ Zumba വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ പെട്ടെന്ന് അവരുടെ മൈൻഡ് റിലാക്സ് ആവും. അതൊരു ഉറപ്പായ കാര്യമാണ്. അത് അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കാം ഗവൺമെന്റ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അതിന് ഞാൻ ഒരിക്കലും എതിരിക്കത്തില്ല. കാരണം ഞാൻ അതിൽ നിന്നൊക്കെ ഒരുപാട് റിലാക്സ് ആയ ആളാണ്. ഈ ഡിപ്രഷനിൽ നിന്നൊക്കെ ഞാൻ വളരെയധികം മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഈ Zumba ആയാലും യോഗ ആയാലും വർക്കൗട്ട് ആയാലും പിന്നെ കുറെ ആൾക്കാർക്ക് സംസാരിക്കാനായാലും മറ്റു പല കാര്യങ്ങളിൽ ഇടപെടാനൊക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എനിക്ക് അതിൽ നിന്നൊക്കെ നല്ല ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. നന്നായിട്ട് എന്റെ മൈൻഡ് ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പൊ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു എന്ന് നമ്മളെല്ലാ വാർത്തയിലും കേട്ടതാ. ആ കുട്ടി അനുഭവിച്ച മാനസിക ബുദ്ധിമുട്ടാണ് അതിനെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. പക്ഷെ ആ സമയത്ത്, അത് അത്രയും വിഷമിച്ചിരിക്കുന്ന സമയത്ത് അതിനെ ഒന്ന് നന്നായിട്ട് ഇതുപോലുള്ള എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് കൊണ്ട് അല്ലെ അതിന്റെ മൈൻഡ് ഒന്ന് ചേഞ്ച് ചെയ്യാൻ ഒരു നിമിഷം ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ആ കുട്ടി ജീവിച്ചിരിക്കുമായിരുന്നു. കാരണം നല്ലൊരു അനുഭവസ്ഥയാണ് ഞാൻ. കാരണം നമ്മൾ അത്രയും ഒരു ഡിപ്രഷനിൽ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അത്രയും മാനസികമായിട്ട് നമ്മൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്കൊരു ചേഞ്ച് വരും നമ്മൾ അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഏർപ്പെട്ടാൽ. അതിപ്പോ Zumba തന്നെ ആണോന്നില്ല, എന്ത് കാര്യമായാലും നമ്മൾ പെട്ടെന്നൊരു വേറൊരു പ്രശ്നം അല്ലെങ്കിൽ വേറൊരു കാര്യത്തിലോട്ട് നമ്മളുടെ മൈൻഡ് ഒന്ന് പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ അതിനകത്തോട്ട് അങ്ങ് റിക്കവർ ആവും. ഇതൊക്കെ 2025 ഇനിയെങ്കിലും മാറി ചിന്തിക്കേണ്ട ഒരുപാട് സമയം കഴിഞ്ഞ് ഇപ്പൊ ആൺകുട്ടികളും പെൺകുട്ടികളും കൂടെ ഒരുമിച്ച് ഇരുന്ന് ഒരു ഡാൻസ് കളിച്ചെന്നും പറഞ്ഞ് എന്ത് സംഭവിക്കാനാ? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ ചിന്താഗതിയാ. അല്ലെങ്കിൽ പകുതി വസ്ത്രം ഇട്ടിട്ട് ധരിക്കുന്ന ഇതൊക്കെ എന്താ? നിങ്ങളെന്നാ മുഴുവൻ വസ്ത്രം ഇട്ടിട്ട് കളിപ്പിച്ചോ, കുഴപ്പമില്ല. പക്ഷെ അതൊരു എന്തെങ്കിലും ഒരു കാര്യത്തിന് എതിരെ നിൽക്കുമ്പം അതിന് ആവശ്യമില്ലാത്ത പേരുകൾ കൊടുത്ത് പറയരുത്. അല്ലെങ്കിൽ പാതി വസ്ത്രത്തിന്റെ പേരില് Zumba ചെയ്യുന്നത് അത് എന്താ അപമാനക്കേട്, അതൊന്നും ഒരാവശ്യമില്ല. ഏത് വസ്ത്രം ധരിക്കുന്നോ അത് ഇരിക്കുന്ന നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ ഫുള്ള് വസ്ത്രത്തിലിട്ടാ മതി. നമ്മുടെ കുട്ടികൾക്കായാലും നമുക്കാണെങ്കിലും നമുക്ക് ഫിസിക്കലി ഉണ്ടാക്കുന്ന അസുഖങ്ങൾ നമുക്ക് പെട്ടെന്ന് പിന്നെയും റിക്കവർ ആക്കി എടുക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ മൈൻഡിൽ ഉണ്ടാകുന്ന, നമുക്ക് മാനസികമായിട്ടുണ്ടാകുന്ന ഈ ഡിപ്രഷൻ പോലുള്ള അങ്ങനെയുള്ള ഓരോ മാനസികാവസ്ഥ ഒരിക്കലും നമുക്ക് പെട്ടെന്ന് റിക്കവർ ആക്കി എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഒന്ന് മാറി ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞ്. നമ്മുടെ കുട്ടികളല്ലേ, അവര് മനസ്സ് സന്തോഷത്തോടെ ജീവിച്ചോട്ടെ, അതിലെന്താ തെറ്റ്?